ഞാൻ ഈ സാറോട് ചോദിക്കുന്നത്, ധാരാളം ആളുകൾക്ക് അക്യുപഞ്ചർ പഠിക്കണം എന്ന് വല്ലാത്ത ആഗ്രഹമുണ്ട്. അപ്പൊ അവര് അക്യുഷിലേക്ക് അതിന്റെ അഡ്മിഷനും കാര്യങ്ങളും ഒക്കെ ആയിട്ട് വരുമ്പോൾ അത്തരക്കാരായ ആളുകളോട് എങ്ങനെ അവരുടെ ആ ഇന്റൻഷൻ എങ്ങനെ ശരിയാക്കി വരണം എന്നാണ് സാറ് ആഗ്രഹിക്കുന്നത്?
സത്യം പറഞ്ഞാൽ എനിക്കൊരു ഉത്തരം പറയാൻ കഴിയില്ല. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ, ഇപ്പം 10th ബാച്ചിന്റെ അഡ്മിഷൻ നടക്കുന്ന സമയത്താണ് പൊന്നാനി സ്വദേശിയായ നസീർ ബാബ അഡ്മിഷൻ എടുക്കാൻ വരുന്നത്. സത്യം പറഞ്ഞാൽ അദ്ദേഹം സ്വന്തമായി മരുന്ന് മാനുഫാക്ചറിങ്ങിന്റെ സെറ്റപ്പുകളുണ്ട്, അതുപോലെ തന്നെ സ്വന്തമായി ലാബുണ്ട്, ഡോക്ടർമാരുണ്ട്, അതുപോലെ തന്നെ ഒരുപാട് ഒരു മെഡിക്കൽ ഒരു എസ്റ്റാബ്ലിഷ്മെന്റ് നടത്തിക്കൊണ്ടിരുന്ന വ്യക്തിയാണ് അദ്ദേഹം.
മരുന്ന് മാനുഫാക്ചറിങ്.
അപ്പോൾ അദ്ദേഹം അഡ്മിഷനൊക്കെ വന്നപ്പോൾ ഞാൻ ആദ്യം ആലോചിച്ചത്, ഇയാളിതൊക്കെ ഈ ഒരു മെഡിക്കൽ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നത് ഇയാളിതൊക്കെ പഠിച്ചിട്ട് എന്ത് കാര്യമുള്ളത് എന്ന് എൻ്റെ ഉള്ളിൽ ഒരു ആശങ്ക, ഇയാളൊക്കെ പഠിപ്പിക്കണം,
അതെ, മരുന്നുമായി ഇടപഴകി ജീവിക്കുന്ന ഒരാൾ മരുന്നില്ലാത്ത ചികിത്സ പഠിച്ചാൽ എന്താകും?
പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല നമ്മൾ ചിന്തിക്കുന്നത്.
ആ ആ
പക്ഷെ ഇന്ന് കേരളത്തിൽ അറിയപ്പെടുന്ന അക്യുപങ്ചറിസ്റ്റാണ്, നമ്മുടെ അക്കാഡമിയിലെ ലെക്ചററാണ്, തൃശ്ശൂർ ബ്രാഞ്ച് ഡയറക്ടറാണ്.
തീർച്ചയായിട്ടും. അതെ അതെ അതെ.
ഒരു വലിയ തോതിൽ എത്രയോ എന്ന് വെച്ചാൽ പല പല അലോപ്പതി ഡോക്ടർമാരും ഇതൊരിക്കലും മാറൂല എന്ന് വിചാരിച്ച ഒട്ടേറെ ആരോഗ്യ പ്രശ്നങ്ങൾ വളരെ ഭംഗിയായി അയാളെ ചികിത്സിച്ചു.
ട്രീറ്റ്മെന്റ്. അതെ അതെ അതെ.
അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, അപ്പൊ നമ്മൾ ഒരാൾ പഠിക്കാൻ കടന്നു വരുമ്പോൾ അയാൾ എന്താണ് എന്ന് നമ്മൾ അയാളെ പറ്റി മുഖവിലക്ക് എടുക്കാതെ, നമ്മളൊരു മുൻവിധിയോടുകൂടി അയാളെ കാണാതെ അയാളെ നമ്മൾ ഹോണസ്റ്റായി പഠിപ്പിക്കുക.
യെസ്.